ഉണ്ടല്ലോ, ഈച്ചക്ക് എത്ര വയസ്സെന്നറിയോ? അതാണ് തഴവ ഉസ്താദ് പറയണത്. ഈച്ചക്ക് നാൽപ്പത് ദിവസമാ വയസ്സെന്ന് അനസെന്നവർ പറയുന്നു നബിയിൽ നിന്ന്. നരകത്തിലേക്കത് മുഴുവനും കടക്കുന്നതാ എന്നുള്ളതും നബി തങ്ങളിൽ നിന്നുള്ളതാ. ശിക്ഷിക്കുവാനല്ലവകളെ ഫിന്നാരി, അനർത്ഥത്തിനാണവകൾ അഹ്ലിന്നാരി. അപ്പം ഈച്ചപ്പം എന്തിനാ നരകത്തിൽ കിടക്കണോ ചോദിച്ചു. ഈച്ചകളെ ശിക്ഷിക്കാനല്ല, അത് നരകത്തിലുള്ള ആളുകളെ തുളച്ചാനും തുളക്കാനും പിടിച്ചാനൊക്കെ ഉള്ള ശിക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങളാണ്. അതാണ് ഈച്ചനെ ഇതിനാ കടത്തുന്നത്. കാരണം അങ്ങനെ കടിക്കുന്നതും തുളക്കുന്നതും ചെയ്യുന്നതാ ഈച്ച. കണക്കറ്റ ഖേദത്താൽ ജനം കരയുന്നതാ. അപ്പം ഈച്ച കരിഞ്ഞു പോകില്ല എന്നൊക്കെ സംശയം ഉണ്ടാവും. കരിഞ്ഞു പോകില്ല, അള്ള വിചാരിച്ചൊന്നും കരിയില്ലല്ലോ. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ തീക്കുണ്ടാരത്തിലിട്ടിട്ട് എ സി അല്ലേ എന്ന് പറഞ്ഞാൽ എ സി അല്ലേ ഇവിടെ ഉണ്ടാകുന്നില്ലേ? അപ്പം അള്ളാഹു വിചാരിച്ചാലേ ഒക്കെ കരിക്കുള്ളൂ. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിമിൻ്റെ മകനെ കത്തിയിട്ട് മൂർച്ച കൂട്ടി മുറിച്ചു. പക്ഷെ എന്തേ മുറിയാഞ്ഞത്? കത്തിനോട് പറയണം മുറിച്ചണ്ട, മൂർച്ചണ്ട ഇല്ല, എന്താ അടിയിൽ മുറിയണില്ലല്ലോ. അതൊക്കെ നമുക്ക് അനുഭവത്തിൽ നിന്ന് പാഠങ്ങളാണ്. പെട്ടെന്ന് നമ്മൾ എന്താ അപ്പം ഇതൊക്കെ ചിന്തി ചിന്തിച്ചു പോകും. ഈമാ ഇല്ലാത്തത് കൊണ്ട് പാച്ചു പോകും. എന്താ അപ്പം അത് സംഭവം, ടീച്ചറുകൾ കരിയില്ലേന്നൊക്കെ നമ്മൾ വിചാരിച്ചു. ഓക്കെ, അള്ളാഹു കഴിവ് കൊടുത്താലേ ഒക്കെ സംഭവിക്കുള്ളൂ. അങ്ങനെ കണക്കറ്റ ഖേദത്താൽ ജനം കരയുന്നതാ. കരിക്കട്ട പോലെ കറുത്തു പോകും ജസദുകൾ. അതുമാത്രമല്ല അതിലുണ്ടടോ പല ശിക്ഷകൾ. വിശപ്പിൻ്റെ മുറവിളി കൊണ്ടവർ തിന്നുന്നതാ. വിഷമുള്ള മുള്ളും തൊണ്ടയിൽ കെട്ടുന്നതാ. കുടിക്കാനുടൻ വെള്ളത്തിനും തെണ്ടുന്നതാ. മാഉൽ ഹമീമ ചൂടിനാൽ പതക്കുന്നതാ. കുടിക്കാനടുത്താൽ തൽക്ഷണം മുരുകുന്നതാ. മുഖത്തുള്ള മാംസം മുഴുവനും ഒഴുകുന്നതാ. യശുവിൽ വുജൂഹ് നീ ഓതിയാൽ കരയേണ്ടതാ. ബിഅസ ശറാബോർത്താലുടഞ്ഞെട്ടേണ്ടതാ. സൂറത്തുൽ കഹ്ഫിലെ ഒരായത്ത്. തെണ്ടുന്ന പക്ഷം കിട്ടലും ഈ വെള്ളമാ, അത് തന്നെ വർഷം ആയിരത്തിന് ശേഷമാ. ഇതുപോലെ പലതും ഓർത്തതാ കരയുന്നേ യഹ്യാ നബി ഭയപ്പെട്ടതാ.
പിടക്കുന്നേ. ഒലിക്കുന്ന നീരാൾ കവിൾത്തടം ഒഴുകുന്നഴുകുന്നതായി, അണപ്പല്ല് പോലും നോക്കിയാൽ കാണുന്നതായി. ലബ്ദിൻ്റെ ക്ഷണം കൊണ്ടതും മറക്കുന്നതാം കഷ്ണം മാതാവ് ചെന്ന് പലപ്പോഴും ചെയ്യുന്നതാ. കണ്ണിൻ്റെ നീരിൽ മുഴുവനും മുങ്ങുന്നതായി, മുങ്ങിക്കഴിഞ്ഞാൽ ഉമ്മയും പിഴിയുന്നതായി. നരകത്തിനെ ഓർത്തിട്ട് മഹാനായ യഹ്യാ നബി അലൈഹി സ്വലാം കരഞ്ഞിരുന്നു. അസ്റാറായിസുൽ മജാലിസിൽ ഇത് വന്നതാ, മുന്നൂറ്റി എഴുപത്തേഴതിൽ വിവരിച്ചതാ. ഭരണത്തിലെല്ലാം നീതി ചെയ്താലെന്ന് ദീർഘായസ്സതിനുണ്ടെന്ന് നബി പറയുന്നു. ചെയ്യുന്ന പക്ഷമനീതി എന്നാൽ പിന്നെ ഖബറൊന്ന് വേഗം വെട്ടണം അതുതന്നെ.